നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അനധികൃത വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിനു പിന്നാലെ യുവാവിനെ നടുറോഡിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമം നടന്നതായി റിപ്പോർട്ട്. Mayor arya rajendran വാർഡായ തിരുവനന്തപുരം മുടവൻമുകളിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. സി പി എം നേതാവ് കൂടിയായ മുടവൻമുകൾ പൂജപ്പുര സ്വദേശി രാജേഷ് കുമാറിനെതിരെ പരാതി നൽകാൻ ശ്രമിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമം നടന്നത്. കേസിൽ രാജേഷ് കുമാറിനെതിരെ എഫ്ഐആർ ഇട്ടിട്ടുണ്ടെങ്കിലും വധശ്രമത്തിനുള്ള ഒരു വകുപ്പും ചുമത്തിയിട്ടില്ല എന്നാണ് ആക്രമണത്തിനിരയായ യുവാവ് പറയുന്നത്. രാജേഷ് കുമാറിന്റെ അയൽവാസിയായ ഗോപാൽ രാജനാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിനിരയായത്. രണ്ടായിരത്തി പതിനെട്ടിലും സമാനമായ ആക്രമണം ഇയാളിൽ നിന്ന് നേരിട്ടിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പേടിയാണെന്നാണ് ഫാം നടത്തിപ്പുകാരനായ ആക്രമണത്തിനിരയായ യുവാവ് പറയുന്നത്. മുമ്പുണ്ടായ ആക്രമണ രീതികൾ കാരണം തന്നെയാണ് യുവാവിനെ ഇതിൽ നിന്ന് പിൻവലിക്കുന്നത്. ഗോപാലിന്റെ സഹോദരൻ പത്മരാജനെ ആക്രമിക്കാനെത്തിയപ്പോൾ ഇത് തടയാൻ ശ്രമിച്ച ഗോപാൽ രാജന് വെട്ടേറ്റതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. രാജേഷ് വീട് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് പത്മരാജൻ കോർപ്പറേഷനിലും പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതാണ് വൈരാഗ്യത്തിന് കാരണമായി യുവാവ് പറയുന്നത്. സി പി എം നേതാവ് കൂടിയായ പ്രതി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.